നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം ലോകത്തെ വീണ്ടും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങൾ. ഹമാസിനെതിരെയുള്ള യുദ്ധങ്ങളും കൂട്ടക്കൊലകളും അവസാനിപ്പിക്കാനായി ലോകരാജ്യങ്ങളടക്കം ചർച്ച ചെയ്യുമ്പോഴാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിറച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഇറാൻ കോൺസുലേറ്റ് ആക്രമണത്തിന് പ്രത്യാക്രമണം എന്നോണമാണ് ഇറാൻ ഇസ്രായേലിലേക്ക് നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട് പ്രത്യാക്രമണം നടത്തിയത്. ഇറാന്റെ ആക്രമണത്തിന് അവസരം വന്നാൽ തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്നാൽ അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ ലോകത്തെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള യുദ്ധമാകും ഉണ്ടാവാൻ പോകുന്നത്. വിഷയത്തിൽ ഇടപെട്ട് പല ലോകരാജ്യങ്ങളും ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇപ്പോഴിതാ Russian President Vladimir Putin Iran President Ibrahim റയീസിയും ഫോണിൽ സംസാരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പലസ്തീൻ പ്രശ്നപരിഹാരം കൂടാതെ പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിക്കില്ലെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമാണെന്നും ഇരു നേതാക്കളും അഭിപ്രായപ്പെട്ടു. അതേസമയം പശ്ചിമേഷ്യയിൽ ഇനിയും സംഘർഷം തുടർന്നാൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന് പുടിൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എല്ലാ കക്ഷികളും സംയമനം പാലിക്കണമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും ഇറാൻ തൊടുത്തതോടെയാണ് സ്ഥിതി വഷളായത്. മുന്നൂറിലധികം മിസൈലുകളാണ് ഇറാൻ തൊടുത്തത്. സിറിയയിലെ കോൺസുലേറ്റിനു നേരെ ഇസ്രായേൽ നടത്തിയ മാരകമായ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. ഇസ്രായേലി പാർലമെന്റിന് സമീപം മിസൈലുകൾ വരുന്നതും അതിനെ സൈന്യം നിർവീര്യമാക്കുന്നതിന്റെയുമെല്ലാം വീഡിയോകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ ക്ഷണിച്ചു വരുത്തിയതാണ് ഈ ആക്രമണമെന്നാണ് റയീസി പുടിനുമായുള്ള സംസാരത്തിൽ വ്യക്തമാക്കിയത്. സംഘർഷം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയും ഇറാനും അടുത്ത സൈനിക രാഷ്ട്രീയ സഖ്യകക്ഷികളാണെന്നും ഇറാന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പുടിൻ ഫോണിൽ സംസാരിച്ചതെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായ ഘട്ടത്തിൽ അന്ന് പുടിൻ പറഞ്ഞിരുന്നു, ഈ യുദ്ധം പശ്ചിമേഷ്യയാകെ വ്യാപിക്കുമെന്ന്. അത് സത്യമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പശ്ചിമേഷ്യയിൽ യുദ്ധം തുടർന്നാൽ അത് വലിയ പ്രത്യാഘാതമാണ് ലോകത്തിന് സൃഷ്ടിക്കുക. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.